Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ആദില പുറത്തായി എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. യഥാർത്ഥത്തിൽ ആദില പുറത്തായോ? ഇല്ല, ശരിക്കും ആദില പുറത്തായിട്ടില്ല. ഇതൊരു സീക്രട്ട് ടാസ്ക്കാണ്. ആദിലയെ മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്താക്കി എന്ന് പറഞ്ഞ് ഒരു പ്രൊമോ ഒക്കെ വന്നിരുന്നു. എന്തായാലും ആദില പുറത്തായിട്ടില്ല. ഇത് ഷാനവാസിന് കൊടുത്ത ഒരു സീക്രട്ട് ടാസ്ക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് ചെയ്ത് പൂർത്തിയാക്കാൻ ഷാനവാസിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് മറ്റൊരവസരം ഷാനവാസിന് തരികയാണെന്ന് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു ടാസ്ക് കൊടുക്കുന്നത്. അപ്പോൾ ആരെ ആണ് ചൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആദിലേനെ എന്ന് പറഞ്ഞു. ഓ, ഇത് പുറത്ത് വിടുന്നതല്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഷാനവാസ് പറയുന്നത്. അപ്പം ആദില എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ വിശ്വസ്തനായ ആളുകളോട് പറയാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിയനെ ആണ് തിരഞ്ഞെടുത്തത്. പിന്നെ മറ്റു ആരെയെങ്കിലും തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇതൊരു സീക്രട്ട് ടാസ്ക്കാണ്. യഥാർത്ഥത്തിൽ ആദില പുറത്ത് പോയിട്ടില്ല, ആദില വീടിനുള്ളിൽ തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ആദിലയും നൂറയുമായിട്ട് സംസാരിക്കുന്നത്. അതായത് ഒരു പെട്ടിയുടെ കേസ് പറഞ്ഞ്, നമുക്കറിയാം ലാസ്റ്റ് സമയമാകുമ്പോൾ ഒരു പണപ്പെട്ടിയും എടുത്ത് പുറത്തു പോകാനുള്ള ഒരു അവസരം കൊടുക്കും. അപ്പം അവർ തങ്ങളിൽ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ അങ്ങനെ ഒരു ഇത് വന്നാൽ ഉടനെ തന്നെ നമ്മളിൽ ഒരാൾ പുറത്തേക്ക് പോകണം, പെട്ടിയും എടുത്ത് നമുക്ക് ക്യാഷിന് ആവശ്യമുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ ഈ എവിഷൻ, ഈ സീക്രട്ട് ടാസ്ക് എന്തായാലും വളരെ ഗംഭീരമാകും, അവരിലൊരാളായതുകൊണ്ട് തന്നെ.